ഹായ്, ഞാൻ രജിത. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം കാട്ടാക്കടയിലാണ്. സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂമായ പോത്തീസ് സ്വർണ്ണമഹൽ എക്സിബിഷൻ കം സെയിൽ നടക്കുന്ന ഹോട്ടൽ വിസ്മയുടെ ബാങ്കിറ്റ് ഹാളിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അവിടെ ഉദ്ഘാടനത്തിന്റെ ചടങ്ങുകൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അവിടേക്ക് പോകാം. എക്സിബിഷന്റെ ഉദ്ഘാടന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇനി അവിടുത്തെ സെയിലിനെ പറ്റിയാണ് നമുക്ക് അറിയാനുള്ളത്. അവിടുത്തെ ഓഫറും കാര്യങ്ങളും എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് പോത്തീസ് സ്വർണ്ണമഹാലിന്റെ ബ്രാഞ്ച് മാനേജർ നമ്മളൊപ്പം ഉണ്ട്. ജോയ് സർ, എന്താണ് നമ്മളുടെ കാട്ടാക്കടയ്ക്ക് കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടുള്ള ഓഫറുകളും കാര്യങ്ങളും ഒന്ന് പറയാമോ?
ഓ, തീർച്ചയായിട്ടും പറയാമല്ലോ. പോത്തീസിനെ സംബന്ധിച്ചിടത്തോളം കാട്ടാക്കട എക്സിബിഷൻ്റെ അവസരമാണ്. നമ്മളുടെ കസ്റ്റമേഴ്സിനായിട്ട് കൊടുത്തിരിക്കുന്ന വളരെ വലിയ ഓഫറുകൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഗോൾഡ് ഓർണമെൻറ്റ്സിനൊക്കെ 50% വരെ പണിക്കൂലിയിൽ ഓഫർ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഡയമണ്ട്സിന് ക്യാരറ്റിന് 15,000 വരെ ഓഫർ കൊടുക്കുന്നുണ്ട്. അതുപോലെ പ്ലാറ്റിനം ഓർണമെൻറ്റ്സിനൊക്കെ മേക്കിംഗ് ചാർജിൽ 15% വരെയാണ് ഓഫർ കൊടുത്തിരിക്കുന്നത്. അതുപോലെ സിൽവർ ആർട്ടിക്കിൾസിനൊക്കെ നമ്മൾ മേക്കിംഗ് ചാർജിൽ 25% ഓഫർ കൊടുക്കുന്നുണ്ട്. അതുപോലെ സിൽവർ ഓർണമെൻറ്റ്സ് ഉണ്ട്, അതൊക്കെ നമ്മൾ പണിക്കൂലിയിൽ അല്ല, സിൽവർ ഓർണമെൻറ്റ്സിന് ടോട്ടൽ എമൗണ്ട് തന്നെ 10% ഓഫ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു ഓഫർ നമ്മൾ കൊടുത്തിരിക്കുന്നത് അഡ്വാൻസ് ബുക്കിംഗ് ആണ്. ഇപ്പോൾ വരാൻ പോകുന്നത് ഓണം സീസണാണ്. ആ ഓണം സീസണിന് വേണ്ടിയുള്ള പർച്ചേസിനുള്ള അഡ്വാൻസ് ബുക്കിംഗ് ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഒരു പവന് 1000 രൂപ മാത്രം കൊടുത്താൽ മതി, അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാം. അപ്പോൾ ഇന്ന് ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഇന്നത്തെ റേറ്റാണ് ബുക്ക് ചെയ്യുന്നത്. ഒരു പക്ഷേ എടുക്കാൻ വരുന്ന ദിവസം സ്വർണ്ണവില കുറയുകയാണെങ്കിൽ കുറഞ്ഞ റേറ്റും, അതല്ല കൂടുകയാണെങ്കിൽ ഇന്നത്തെ റേറ്റിലും പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ നമ്മളിവിടെ എല്ലാ പർച്ചേസിനും ഓരോ ഗിഫ്റ്റും അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
സർ, എക്സിബിഷനുകളെല്ലാം ടെസ്റ്റ് റണ്ണുകളാണ്.
ഒരുപക്ഷെ കാട്ടാക്കടക്കാരുടെയും സംശയമായിരിക്കും, സ്ഥിരമായി ഒരു പോത്തീസ് സ്വർണ്ണമഹൽ കാട്ടാക്കടയിൽ കാണാൻ പറ്റുമോ?
തീർച്ചയായും ഒരുപാട് സാധ്യതകളുള്ള സ്ഥലമാണ് കാട്ടാക്കട. ഇത് ഞങ്ങൾ ശരിക്കും ഒരു മാർക്കറ്റ് സ്റ്റഡിക്ക് വേണ്ടിയാണ് ഈ എക്സിബിഷൻ നടത്തുന്നത്. ഒരുപക്ഷെ ഭാവിയിൽ ഇവിടെ ഒരു ഷോറൂം പ്രതീക്ഷിക്കാം. അതിൻ്റെ പരിഗണനയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്.
സർ, എന്തുകൊണ്ടാണ് കാട്ടാക്കട പോലെയുള്ള ഒരു സ്ഥലത്തേക്ക് ഇങ്ങനൊരു എക്സിബിഷൻ കണ്ടക്ട് ചെയ്യാൻ ചിന്തിച്ചത്?
തീർച്ചയായിട്ടും മനോഹരമായ ഗ്രാമീണ ഭംഗിയുണ്ട് വളരെ അലങ്കൃതമായ കാട്ടാക്കട എന്നത് അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് സാധ്യതകൾ കാണുന്നു. അതുകൊണ്ടാണ് നമ്മൾ പോത്തീസ് സ്വർണ്ണമഹാൾ കേരളത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂം, ഏറ്റവും വലിയ കളക്ഷൻസ് നമ്മൾ ഈ കാട്ടാക്കട മണ്ണിലേക്ക് ഒരു എക്സിബിഷൻ നടത്താമെന്ന് തീരുമാനിക്കുകയും ഇവിടെ ഇങ്ങനെയൊരു സ്ഥലം തിരഞ്ഞെടുക്കുകയും ചെയ്തത്.
അപ്പൊ നമുക്കിനി എക്സിബിഷൻ കാണാൻ വന്നിട്ടുള്ള കസ്റ്റമേഴ്സിന്റെ അഭിപ്രായമൊക്കെ ഒന്ന് ചോദിക്കാം. ചേട്ടാ, എന്താണ് നമ്മളെ കളക്ഷൻസിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം?
ഇല്ല, ഇപ്പോഴാണ് നമ്മൾ വന്നത്. പുതിയ കുറേ കളക്ഷൻസ് ഉണ്ട്, നമ്മൾ നോക്കിയിട്ടിരിക്കുന്നത് എല്ലാം. ഇപ്പം തന്നെ കുറേ കൺഫ്യൂസാണ്, ഏത് കളക്ഷൻസ് എടുക്കാൻ വേണ്ടിയിട്ട്. സ്റ്റഡ് നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്, നോക്കിയിട്ടിരിക്കുന്നത്.
ചേട്ടാ, പേര്, സ്ഥലം ഒന്ന് പറയാമോ?
എൻ്റെ പേര് നസീറാണ്. സ്ഥലം കളിയിക്കവിളയാണ്. അപ്പോൾ ഇതുപോലെ ഇവിടെ ഇട്ടിട്ടുള്ളതുകൊണ്ട് ഇങ്ങോട്ട് വന്നതന്നേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഇതിനു മുന്നേ നമ്മുടെ ഷോറൂം വിസിറ്റ് ചെയ്തിട്ടുണ്ടോ?
ഷോറൂം വിസിറ്റ് ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല.
അമ്മയുടെ പേരെന്താണ്?
വസന്തകുമാരി.
റിംഗ് ഒക്കെ പർച്ചേസ് ചെയ്തോ?
ആ, പർച്ചേസ് ചെയ്തു.
കളക്ഷനൊക്കെ എങ്ങനെയുണ്ട് അമ്മേ?
അടിപൊളി.
അപ്പൊ തീർച്ചയായിട്ടും അമ്മ ഇനി വീണ്ടും നമ്മുടെ ഷോറൂം വിസിറ്റ് ചെയ്യാൻ സ്വർണ്ണമഹാളിലേക്ക് വരുമോ?
തീർച്ചയായിട്ടും വരും.
അടുത്ത് വേറൊരു ഫാമിലി ഇവിടെ പർച്ചേസ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് അവരുടെ ഡീറ്റെയിൽസ് ചോദിക്കാം. മാഡം എവിടെ നിന്നാണ് വരുന്നത്?
നമ്മൾ പൂവച്ചൽ.
മാഡത്തിന്റെ പേര്?
ശ്രീകല.
കളക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ട് മാം?
കൊള്ളാം, നന്നായിട്ടുണ്ട്. നമ്മൾ തിരുവനന്തപുരത്തും പോയിട്ടുണ്ട് ഇവരുടെ സ്വർണ്ണമഹലിൽ. അവിടെയും നല്ല കളക്ഷനൊക്കെ ഉണ്ട്. ഇവിടെയും അങ്ങനെ തന്നെ നല്ല കളക്ഷനുണ്ട്. ആൻറ്റിക്കിനൊക്കെ നല്ല കളക്ഷനാണ്.
ഓഫറും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണോ മാം വന്നത്?
ആണ്, ഓഫറൊക്കെ അറിയാം.
എങ്ങനെയുണ്ട് മാം കളക്ഷൻസ് ഒക്കെ?
നല്ല കളക്ഷൻസാണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള എല്ലാ പുതിയ കളക്ഷൻസും ഉണ്ട്.
കസ്റ്റമേഴ്സിനൊക്കെ അഫോർഡബിൾ ആയിട്ടാണോ തോന്നുന്നത്?
അതെ, നല്ല കളക്ഷൻസ്.
എന്തെങ്കിലും വെഡ്ഡിങ് പർച്ചേസ് അങ്ങനെ എന്തെങ്കിലും ഒക്കേഷൻസ് വരുന്നുണ്ടോ?
ആ, വെഡ്ഡിങ് വരുന്നുണ്ട്.
അതിനു വേണ്ടിയിട്ടുള്ള കളക്ഷൻസ് ആണല്ലേ നോക്കുന്നത്?
അതെ.
അപ്പോൾ എക്സിബിഷന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇതിന്റെ പുതിയ അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ ഉടനെ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ ഒട്ടും വൈകിക്കണ്ട, കാട്ടാക്കടയിൽ എക്സിബിഷനിലേക്ക് പോന്നോളൂ. മനസ്സ് നിറഞ്ഞ് പർച്ചേസ് ചെയ്യാം, കൈനിറയെ സമ്മാനങ്ങളുമായി. Signing off, Rajitha.